Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ സൈനിങ്ങായ ലിതുവാനിയൻ സൂപ്പർ താരമായ ചെർണിച്ച് ഇന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനായി വമ്പൻ സ്വീകരണങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വീകരണത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്വീകരണ വീഡിയോ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് യൂട്യൂബിൽ പങ്കുവെക്കുമ്പോൾ നമുക്ക് ആ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. ഏതായാലും ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്: ഒരുപാട് നന്ദി, നിങ്ങളുടെ സ്വീകരണം തന്നെ തന്റെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ചു, ഒരുപാട് സന്തോഷമുണ്ടെന്നും ഉടൻ കാണാം, ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിതുവാനിയൻ സൂപ്പർ താരമായ ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പട അദ്ദേഹത്തിന് ഒരുക്കിയിട്ടുള്ള സ്വീകരണത്തിനിടയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് അദ്ദേഹത്തിന്റെ സ്വീകരണ വീഡിയോ പബ്ലിഷ് ചെയ്യുമ്പോൾ നമുക്കത് വളരെ വ്യക്തമായി കൊണ്ട് തന്നെ കാണാൻ സാധിക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരൊരുക്കിയ ഈ ഒരു സ്വീകരണം വെറുമൊരു സാമ്പിളാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ ഇനി ഇദ്ദേഹത്തിന് ഒരുക്കുന്ന സ്വീകരണങ്ങൾ എന്തൊക്കെയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.